ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊന്ന് മുത്തപ്പൻ്റെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ മടപ്പുര വരെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ എടുക്കാം. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ വ്ളോഗൊന്നും എടുത്ത് നോക്കിയിട്ടില്ല, അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒന്നര മണിക്കൂറില്ല ഇങ്ങോട്ടേക്ക് ദൂരം, അതായത് മുത്തപ്പൻ്റെ അടുത്തേക്ക് ദൂരം. പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന് അതിനേക്കാളും ദൂരമുണ്ട്. ഞാൻ കാസർഗോഡ് ജില്ലയിലാണ്, ഇവർ കണ്ണൂർ ജില്ലയിലാണ്. അതുകൊണ്ട് പിന്നെ ദാ നമ്മൾ സ്നേക്ക് പാർക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഈ മുത്തപ്പൻ്റെ അടുത്ത് പോകുമ്പോൾ തിരിച്ച് വരുമ്പോൾ സ്നേക്ക് പാർക്ക് കയറുക എന്നുള്ളതൊരു ചടങ്ങാണ് കേട്ടോ. എനിക്കതൊരു ചടങ്ങാണ്. പക്ഷേ ഇപ്രാവശ്യം കയറാൻ പറ്റിയിട്ടില്ല, അത് കാര്യം. പണ്ട് അച്ഛൻ്റെ അപ്പുറമെല്ലാം പോകുമ്പോൾ എന്തായാലും ആടെ കയറിയിട്ടേ ഞാൻ പോലല്ലോ. അതുപോലെ തന്നെ വിസ്മയം പണ്ട് സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തെല്ലാം, അതായത് സ്കൂളിലെ ടൂർ പാക്കേജിലെല്ലാം ഈ പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്ക് വിസ്മയ, അതാ ടൂർ പാക്കേജ്. ആ വിസ്മയിൽ അവസാനം കൊട്ടിക്കലാശം, അതെല്ലാം ഒരു കാലം. അങ്ങനെ നമ്മൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്തേക്ക് പാർക്കിങ്ങിൻ്റെ അങ്ങോട്ട് പോയിരുന്നു. വണ്ടിയിൽ വരുമ്പോൾ ഇവിടെ പാർക്ക് ചെയ്യേണ്ട, എല്ലാവർക്കും അറിയായിരിക്കും. ബസ്സിൽ വരുമ്പം ഇതിന് മുന്നത്തെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇങ്ങോട്ടേക്ക് നടക്കേണ്ട ഒരു വഴിയുണ്ട്. അങ്ങനെ ഈ ഭാഗത്ത് പാർക്ക് ചെയ്ത് നമ്മൾ താഴിലോട്ട് പോയി. എൻ്റെ മേ തിരക്ക് എന്നെല്ലാം പറഞ്ഞാൽ ഒടുക്കത്തെ തിരക്കായിരുന്നു. ഒന്നാമത് നമ്മൾ പോയ ദിവസം ഞായറാഴ്ചയാണ്, പിന്നെ ഓണത്തിൻ്റെ വെക്കേഷൻ തീരാൻ പോവാന്ന്, എല്ലാവരും വരും. എനിക്ക് അമ്പലത്തിലേക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത്ര തിരക്കിലൊന്നും പോയി വന്ന് വിടാൻ എനിക്കിഷ്ടമല്ല. ഇത്ര തിരക്കൊന്നും പാടില്ല, അല്ലാണ്ട് പോകണം. പിന്നെ എനിക്ക് ഈ ഒരുപാട് ചന്തയെല്ലാം കാണുമ്പോണ്ടല്ലോ അത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊന്നും മേടിക്കില്ല, പക്ഷേ എന്നാൽ ഇതെല്ലാം കണ്ട് നടക്കാൻ, പിന്നെ ആർക്കെങ്കിലും മേടിച്ചു കൊടുക്കാൻ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊന്നും ഇങ്ങനെ ഒരുപാട് സാധനം കിടക്കുമ്പോൾ ഒന്നും നോക്കിയെടുത്ത് മേടിക്കാനൊന്നും കഴിയില്ല, മേടിക്കാൻ പറ്റില്ല, എനിക്കറിയില്ല. പക്ഷേ ആർക്കും മേടിച്ചു കൊടുക്കാനും ഇതെല്ലാം നോക്കിക്കാണാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളിങ്ങനെ ചന്തയിൽ നോക്കി മുത്തപ്പൻ്റെ അടുത്തേക്ക് പോകാൻ നോക്കി. എനിക്ക് മുത്തപ്പനെ ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര ഭക്തി ഉണ്ടോ ചോദിച്ചാൽ എനിക്ക് അങ്ങനത്തെ സംഗതിയൊന്നുമില്ല. അതാ കാണുന്നത് മുത്തപ്പൻ കണ്ടോ, അങ്ങനെ അങ്ങനത്തെ വലിയ സംഗതിയൊന്നുമില്ല. കാരണം ഈ ഒരു അമ്പലം, അമ്പലത്തിൻ്റെ ഉള്ളിൽ കല്ലിൻ്റെ ഉള്ളിൽ ഭയങ്കര ശക്തി, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ എല്ലാം കിട്ടും, അങ്ങനത്തെ ചിന്തയൊന്നും എനിക്കില്ല. എനിക്ക് ഈ അമ്പലത്തിൽ പോകുമ്പോൾ അവിടെ ഒരു ചന്ദനത്തിൻ്റെയും വിളക്കിൻ്റെയും ഒരു മണം, പിന്നെ ഈ ചന്ത, ചില അമ്പലങ്ങളിൽ പോയി ഇങ്ങനെ ഈ ഉത്സവങ്ങളിലെല്ലാം പോയി ഈ ചന്തയും ഈ ആൾക്കാരും അതൊരു സന്തോഷം. ഈ അധികം ആളൊന്നും ഇല്ലാത്ത അമ്പലത്തിലേക്ക് പോയാൽ ആ ഒരു സമാധാനം, ഒരു സ്വസ്ഥത, അത് വേറൊരു സന്തോഷം, അങ്ങനെയല്ല. പക്ഷേ ഇത്രയും തിരക്കിൽ പോയി പെടുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. മുത്തപ്പൻ്റെ അടുത്ത് പോകാൻ ഇഷ്ടമാണ്, അത്ര തന്നെ. പിന്നെ കുഞ്ഞൊക്കെ ചോറ് കൊടുക്കുന്ന സ്ഥലമായിട്ടാണ് ഇത്. എൻ്റെ കുഞ്ഞിന് ഇവിടെ തന്നെ ചോറ് കൊടുത്തിന്. ഇവിടെ വന്ന ഇതാണ് കുറേ കുഞ്ഞു വാവകളെ കാണാം. അത് ഏകദേശം അഞ്ച് ആറ് മാസമുള്ള കുഞ്ഞുങ്ങൾ, അങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങൾ. ആ മാസത്തിലാണല്ലോ ചോറ് കൊടുക്കില്ലേ. അങ്ങനെ ഇനിയിപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറണം. അതിനാദ്യം വേണ്ടത് കാല് കഴുകണം. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറുന്നത് വീഡിയോ എടുക്കാൻ പാടില്ലല്ലോ, നമ്മൾ നിയമങ്ങളെല്ലാം അതുപോലെ അനുസരിക്കണം, അതാണല്ലോ ഇതിൻ്റേതായിട്ടുള്ളൊരു ശരി. അങ്ങനെ നമ്മൾ കാല് കഴുകി. പിന്നെ ഇവിടെ ഒരു കല്യാണം ഉണ്ടായിന് കേട്ടോ. സംഗതി ഒരു ഒളിച്ചോട്ട കല്യാണമാണ്. എന്തായാലും നല്ല രസമുണ്ടായിന്. ഈ തുളസിമാലയും അതിലിട്ടിട്ടുള്ളൊരു കല്യാണം. പിന്നെ അത് വീഡിയോ നിർത്തില്ല, കാരണം നമ്മൾ അവരെ പ്രൈവസിയിൽ അങ്ങനെ കടന്നു കയറാൻ പാടില്ലല്ലോ. എന്തിനാ വെറുതെ വേണ്ടാത്ത പണിക്ക് ഇരിക്കുന്നത് ഒരുമാതിരി ഒന്നാമത് അങ്ങനെ ഒരു കല്യാണമല്ലേ. എന്തായാലും അവർക്ക് രണ്ടാക്കും എന്താ പറയുക നല്ലൊരു കല്യാ വിവാഹ ജീവിതം ആശംസിക്കട്ടെ, ആശംസിക്കുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറാൻ പോയെന്ന് തിരക്ക് എന്നെല്ലാം പറഞ്ഞിട്ടില്ല, സത്യം പറഞ്ഞാൽ ശ്വാസം മുട്ടുന്ന തിരക്കായിരുന്നു. ഞാൻ ഊണ് കഴിക്കണം അങ്ങനെയെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് പോയിനി. ഊണ് കഴിക്കുന്ന വീഡിയോ എടുക്കുക, അതുപോലെ തന്നെ എല്ലാം പ്ലാൻ ചെയ്തു, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. പിന്നെ ജസ്റ്റ് കയറി കയറിയത് തന്നെ കാല് നിലത്ത് കുത്താണ്ട് കയറി നിരങ്ങി പോയി കയറിയിട്ട് ഇറങ്ങിയതായിരുന്നു. പിന്നെ ഊട്ടുപുരയിലെല്ലാം തിരക്ക് എന്ന് വെച്ചാൽ കണ്ട അമ്മാതിരി തിരക്കാണ്. പിന്നെ അത്രക്കും ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ കയറി ഫുഡ് കഴിക്കുക, സത്യം പറഞ്ഞാൽ എനിക്ക് പയറും മറ്റേ ചായയും കുടിക്കാൻ ഇഷ്ടമാണ്, അതുപോലും കുടിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ പിന്നെ വോട്ടിൻ്റെ വോട്ടിങ്ങിൻ്റെ സ്ഥലത്തേക്ക് പോയി. കാരണം വെയിലുണ്ടായതുകൊണ്ട് ആടെ ആൾക്കാർ പിന്നെയും കുറവായിരുന്നു തോന്നുന്നു. അങ്ങനെ പോയി. അങ്ങനെ പോകുമ്പോഴാണ് സത്യം എൻ്റെ ഹസ്ബൻഡ് അവിടെ പെട്ടുപോയത്. പെട്ടുപോയത് വെച്ചാൽ ഇവർ ഈ അമ്മമ്മയാണെങ്കിൽ കുഞ്ഞിൻ്റെ കയ്യിൽ ആ കാറ്റാടി കൊടുത്തു. കുഞ്ഞ് പിന്നെ അത് തിരിച്ചു കൊടുക്കില്ലല്ലോ, അപ്പോൾ പിന്നെ അവർക്ക് പൈസ കൊടുക്കണ്ടേ. ആദ്യം ഹസ്ബൻഡ് തന്ത്രത്തിലൊന്ന് പറഞ്ഞു നോക്കി മോനോട് തിരിച്ചു കൊടുക്കാൻ, പക്ഷേ ഓനത് ഇഷ്ടമായി. അവരാണെങ്കിൽ മുന്നെടുത്തോ മുന്നെടുത്തോ എന്ന് പറഞ്ഞു. പക്ഷേ പൈസ കൊടുക്കണമല്ലോ. അങ്ങനെ ഞാനെടുക്കുന്ന വീഡിയോൻ്റെ അകത്ത് പെടാനും പാടില്ല, അവരുടെ അടുത്ത് നിന്നാണ് ഇങ്ങനെ തർക്കിച്ച് സാധനം മേടിച്ചു കൊടുക്കാനും പറ്റുന്നില്ല. പിന്നെ ആൾ ചെറിയൊരു ഇൻട്രോവേർട്ടാണ്, അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. അവരെന്നിട്ട് ബാക്കി പൈസ കൊടുത്തതിൽ ഒരു പത്ത് രൂപ കീറിയതാന്ന് പോലും, എന്നാൽ അത് കീറിയതാന്ന് പറയാനില്ല ഗഡ്സും ചങ്ങായിക്കില്ല. അതുകൊണ്ട് മിണ്ടാണ്ട് എടുത്തിട്ട് സാധനം കീശയിലിട്ട് ചങ്ങായി വന്നു എന്നാണ് കേട്ടത്. അങ്ങനെ സാധനം വാങ്ങിച്ച് ഞങ്ങളങ്ങനെ ബോട്ട് ജെട്ടീൻ്റെ അങ്ങോട്ടേക്ക് പോയി. ഇവിടെ പിന്നെ ഫോട്ടോ എല്ലാം ഫ്രെയിം ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ സ്റ്റാൻഡേർഡായിട്ടുള്ള ഫ്രെയിം ചെയ്യലല്ല, അവരെന്തോ സാധനം ഒട്ടിച്ച് നമ്മളെ ഫ്രെയിം ചെയ്ത് അങ്ങനെ കഴിയുമ്പോൾ തരുന്നതാണ്. പക്ഷെ കാണാൻ സാധനം ഒരു ക്ലാസ് ആയിട്ടുണ്ട്. അങ്ങനെ കണ്ടായിട്ട് മൊത്തം അവർ ഫോട്ടോ എടുക്കുന്നതാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപ അങ്ങനെ എന്തോ ആണ് പ്രൈസ് പറഞ്ഞത്. ഞാനും ആക്കി ഒരെണ്ണം, ഇത് കാണിച്ചു തരാം. കണ്ട കുഞ്ഞു പിള്ളേർ ഇവിടെ നിറച്ച് ഇങ്ങനത്തെ കുഞ്ഞു പിള്ളേർ ഉണ്ടാവും. എനിക്ക് അഞ്ച് ആറ് ഏഴ് മാസമുള്ള കുഞ്ഞുങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അത് വേറെ ആൾക്കാരെ കുഞ്ഞുങ്ങളെ, എൻ്റെ കയ്യിൽ കുഞ്ഞുണ്ടാവുന്ന എനിക്കൊരു കുഞ്ഞുണ്ടാകുന്നതിനോട് എനിക്ക് വലിയ അത്ര വലിയ സുഖമായിട്ട് തോന്നുന്നില്ല. പക്ഷേ വേറൊരു കുഞ്ഞാൾ കുഞ്ഞുങ്ങളുടെ അടുത്ത് ലാളിക്കാൻ നല്ല സുഖമാണ്. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ഫോട്ടോ എല്ലാം എടുത്തു. പിന്നെ കുഞ്ഞുവിന് ബോട്ട് കയറണം ഭയങ്കര കുഴപ്പമായിരുന്നു. പിന്നെ അവനങ്ങനെ വാശി പിടിച്ച് കരയാത്ത കുഞ്ഞാണ്. ബോട്ട് കയറാൻ അമ്പത് രൂപ വേണ്ടു ഒരാൾക്ക്. പക്ഷേ എന്താ വെച്ചാൽ ഇത് പോയി വരാൻ കുറേ സമയമെടുക്കും. കാരണം ഓൻ ഉദ്ദേശിക്കുന്ന ഒരു വലിയ ബോട്ടാണ്. ബോട്ട് കപ്പൽ എന്നാ അത് പറയല്, ബോട്ടെന്നെ തോന്നുന്നു. ആ ഇവൻ ഉദ്ദേശിച്ച വലിയ ഡ്രാഗണെ പോലത്തെ ബോട്ടാണ്. പക്ഷേ അതിൽ കയറി വരാൻ കുറേ സമയമെടുക്കും. അതുകൊണ്ട് തൽക്കാലം നമ്മളവനൊരു ഐസെല്ലാം മേടിച്ചു കൊടുത്തിട്ട് അവനെ സോപ്പിട്ട് ഒരു മൂലക്ക് നിർത്തി. ദാ ഈ കാണുന്ന സാധനത്തിൽ ആ കുഞ്ഞുവിന് കയറേണ്ടത്. പക്ഷേ അത് പോയിട്ട് തിരിച്ചു വരാൻ കുറേ സമയമെടുക്കും. അതുകൊണ്ട് നമ്മൾ നൈസായിട്ട് അവനെ പറ്റിച്ച് ഇങ്ങോട്ട് മാറ്റി. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെടുത്ത ഫോട്ടോ. അവരിങ്ങനെ എന്തോ സാധനം അതിൻ്റെ മുകളിൽ ഒട്ടിച്ചിട്ട് പിന്നെ ആ ചേച്ചി എന്ത് ചെയ്യും, അത് ഫ്രെയിമിലാക്കി തരും. അത്രയേ ഉള്ളൂ. പക്ഷേ സാധനം കാണാൻ നല്ല രസമുണ്ട്. ഇരുന്നൂറ്റി അമ്പത് രൂപ അങ്ങനെ എന്തോ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് പക്ഷേ സാധനം കാണാൻ നല്ലൊരു രസമുണ്ട്. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അത് സാധനം നല്ല രസമുണ്ട് കണ്ടോ. അങ്ങനെയാണ് നമുക്ക് ഒറിജിനൽ ഫ്രെയിം ചെയ്ത പോലെ തന്നെ തോന്നും. പിന്നെ ഞാൻ ഈ കമ്മലിൻ്റെ സെക്ഷനിലേക്ക് വെറുതെ പോയി നോക്കി, വെറുതെ വീഡിയോ എടുക്കാൻ നോക്കി. കാരണം എനിക്ക് ഇത്രയും കമ്മലുകളുടെ ഇടയിൽ നിന്ന് ഒരു കമ്മൽ സെലക്ട് ചെയ്യാനൊന്നും എനിക്കാവില്ല. ഞാനങ്ങനെ നോക്കിയെടുത്ത സാധനം ചിലപ്പം വീട്ടിൽ പോയാൽ എനിക്ക് ഇഷ്ടം ഉണ്ടാവില്ല, എനിക്ക് പറഞ്ഞ പണിയല്ല. പിന്നെ ഇങ്ങനെ കാണാൻ രസമുള്ള സാധനമെല്ലാം നോക്കിയിരിക്കാൻ എനിക്കിഷ്ടമാണ്. വേറെ ആർക്കും മേടിച്ചു കൊടുക്കാൻ ഇഷ്ടമല്ല, ഇഷ്ടമാണെന്നല്ലാണ്ട് എനിക്കിത് എനിക്ക് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി എനിക്ക് ഭയങ്കര മടിയാണ്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം വീട്ടിലേക്ക് തിരിച്ചു വരിക എന്ന ചടങ്ങാണ്. അപ്പം അത്രയും ചന്തയിൽ അത്രയും സാധനം ഉണ്ടായിട്ട് പോലും എൻ്റെ മോൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയ സാധനം ദാ ഇതാണ്. വേറെ എന്തെല്ലാം സാധനം ഉണ്ടായിരുന്നെന്നറിയാം, എന്തെല്ലാം സാധനത്തിന് വേണ്ടി വാശി പിടിച്ച് വാങ്ങിപ്പിക്കുക. പക്ഷേ അവൻ വാങ്ങിച്ചത് ഇതാണ്. ഇതാണെങ്കിൽ നമ്മളെ ഹോട്ടലിലെ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പണി തീരുകയും ചെയ്തു. അങ്ങനെ നമ്മളെ പറശ്ശിനി പോക്ക് അങ്ങനെ അവസാനിച്ചു. അപ്പം വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.
ഈ വ്ളോഗിൽ ഒരുപാട്
പോരായ്മകളുണ്ടാവും, അതെല്ലാം നിങ്ങൾ കമൻറ്റിൽ പറയാം, അങ്ങനെയല്ലേ ശരിയാക്കല്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you.